Hello friends, Shijo വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വീഡിയോ വളരെ ഇൻഫർമേറ്റീവാണ്. മാൾട്ടയിൽ വന്നതിന് ശേഷം മാൾട്ട റെസിഡൻസ് കാർഡ്, അതായത് മാൾട്ടയിൽ താമസിക്കുവാനും വർക്ക് ചെയ്യാനുമുള്ള പെർമിറ്റ് കാർഡ് എങ്ങനെയാണ് ഓൺലൈനായി അപ്ലൈ ചെയ്യുന്നത്, അതിനെന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആവശ്യമായി ഉണ്ട് എന്നുള്ള കാര്യമാണ്. ഒന്നാമതായി പ്രിൻസിപ്പൽ ഇൻ അപ്രൂവൽ ലെറ്റർ, രണ്ട് മാൾട്ട ഹെൽത്ത് അപ്രൂവൽ മെയിൽ, മൂന്ന് റെൻ്റൽ എഗ്രിമെൻറ്റ്, നാല് ഹൗസിംഗ് അതോറിറ്റി അപ്രൂവ്ഡ് മെയിൽ, അഞ്ചാമതായി ഹെൽത്ത് ഇൻഷുറൻസ്. ഹെൽത്ത് ഇൻഷുറൻസിൽ ഐഡൻറ്റിറ്റ പുതിയൊരു അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. നേരത്തെ ഇൻപേഷ്യൻ്റ് ബേസ്ഡ് ഉള്ള ഇൻഷുറൻസ് മതിയായിരുന്നു. ഇപ്പോൾ in and out based insurance തന്നെ നമ്മൾ എടുക്കണം. ഇൻഷുറൻസ് എടുക്കുവാനായി ഇപ്പോൾ ഏകദേശം ഇരുന്നൂറ് മുതൽ മുന്നൂറ് യൂറോ വരെ എക്സ്പെൻസ് ആവുന്നുണ്ട്. ആറാമത്തെ document, first September two thousand twenty four മുതൽ ഐഡൻറ്റിറ്റ ഒരു പുതിയ ഫോം അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. ആ ഫോമിൻ്റെ പേരാണ് lease agreement attestation form. So ഈ ഫോമിൽ നമ്മളും നമ്മുടെ ലാൻഡ് ലോഡ്, അതായത് നമ്മുടെ ഹൗസ് ഓണറും സൈൻ ചെയ്തതിന് ശേഷം മാൾട്ട നോട്ടറെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്തതിന് ശേഷം വേണം ഈ ഫോം ഐഡൻറ്റിറ്റിയിൽ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യാൻ. അപ്പോൾ ഇത്രയും ഡോക്യുമെൻറ്റ്സ് നമ്മൾ റെഡിയാക്കിയതിന് ശേഷം മാൾട്ട റെസിഡൻസ് കാർഡ് ഓൺലൈനായിട്ട് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ള പ്രോസസ്സിലേക്ക് കടക്കാം. ഗൂഗിളിൽ ഐഡൻറ്റിറ്റ ബുക്കിംഗ് എന്ന് ടൈപ്പ് ചെയ്യുക. അതിന് ശേഷം സെർച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് ഐഡൻറ്റിറ്റ ബുക്കിംഗ് സിസ്റ്റം അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോകുന്നതായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഐഡൻറ്റിറ്റ ബുക്കിംഗ് സിസ്റ്റത്തിൽ നമ്മൾ ഒരു ഇൻ്റർഫേസ് ഓപ്പൺ ആയി വരും. അതിൽ first one passport booking system, second one marriage booking system, third one single permit booking system എന്നാണ്. അതിൽ നമ്മൾ തേർഡ് ഓപ്ഷനായ സിംഗിൾ പെർമിറ്റ് ബുക്കിംഗ് സിസ്റ്റത്തിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അതിനുശേഷം അടുത്തൊരു ഇൻ്റർഫേസ് ഓപ്പൺ ആവും. അതിൽ സിംഗിൾ പെർമിറ്റ് ബുക്കിങ്ങിൽ show on map second option book now. നമ്മൾ സെക്കൻഡ് ഓപ്ഷനായ ബുക്ക് നൗവിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കൊരു ഇൻ്റർഫേസ് ഓപ്പൺ ആവും. First one Malta, second one K E I, third one Gozo. നമ്മൾ ഈ കെ ഇ ഐ നമ്മൾ സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അത് ഗവൺമെൻറ് ഒഫീഷ്യൽസിനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ മാൾട്ട, അവിടെ അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റ്സ് നമുക്ക് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഗോസോ എന്ന് പറഞ്ഞ ഒരു ഐലൻഡ് ഉണ്ട്, അത് മാൾട്ടയ്ക്ക് നിയർ ബൈ ആണ്. നമുക്ക് അവിടെയും വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ മാൾട്ടയിലാണ് ചൂസ് ചെയ്യാൻ പോകുന്നത്. അതായത് ഫസ്റ്റ് ഓപ്ഷനായ മാൾട്ടയിൽ നമ്മൾ സെലക്ട് കൊടുക്കുക.
അപ്പോൾ അപ്പോൾ നമുക്ക് അടുത്തൊരു ഇൻ്റർഫേസ് ഓപ്പൺ ആയി വരുന്നതായിരിക്കും. നമ്മുടെ ഡേറ്റ്സ് അവൈലബിൾ. നമ്മൾ ഓഗസ്റ്റ് മന്ത് അല്ല, സെപ്റ്റംബർ മന്തിലേക്കാണ് നമ്മൾ ചൂസ് ചെയ്യാൻ പോകുന്നത്. അതിൽ സാറ്റർഡേ സൺഡേ ഹോളിഡേ ആയിരിക്കും. നമ്മൾ ഫിഫ്ത്ത് എന്നുള്ളൊരു ഡേറ്റിൽ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ നമുക്ക് താഴെ അവൈലബിൾ സ്റ്റാർട്ട് ടൈം അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. സോ എല്ലാ സ്ലോട്ട്സും അവൈലബിൾ ആണ്. Morning eight forty five A M തൊട്ട് ആഫ്റ്റർനൂൺ ഫോർട്ടീൻ ഫിഫ്റ്റീൻ വരെയുള്ള എല്ലാ സ്ലോട്ട്സും അവൈലബിൾ ആണ്. അതിൽ നമുക്ക് ഏതെങ്കിലും നമുക്ക് ഫേവറായിട്ടുള്ള ഒരു ടൈം നമ്മൾ ചൂസ് ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ പതിനൊന്ന് മണിയാണ് ചൂസ് ചെയ്യാൻ പോകുന്നത്. അത് ചൂസ് ചെയ്തതിന് ശേഷം നമുക്ക് അടുത്തൊരു ഇൻ്റർഫേസ് ഓപ്പൺ ആവും. അതിൽ ഫസ്റ്റ് ഓപ്ഷൻ നമ്മുടെ ഫുൾ നെയിം ടൈപ്പ് ചെയ്യുക. സെക്കൻഡ് നമ്മുടെ പേഴ്സണൽ ഇമെയിൽ I D, ഐഡൻറ്റിറ്റിയിൽ കൊടുത്തേക്കുന്ന തന്നെ ഇമെയിൽ I D തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. മൂന്നാമത്തേത് നമ്മുടെ ഫോൺ നമ്പർ, മാൾട്ടയിലെ ഫോൺ നമ്പർ കൊടുക്കാം. നമ്മളിത് അപ്ലൈ ചെയ്യുന്നത് നാട്ടിൽ നിന്നാണെങ്കിൽ നമ്മൾ ഇന്ത്യൻ നമ്പർ കൊടുക്കാം. അടുത്തത് നമ്മുടെ ഫുൾ നെയിമും സർ നെയിമും കൊടുക്കുക. അതിനുശേഷം ഏറ്റവും അവസാനത്തെ ഒരു ഓപ്ഷൻ എന്റർ റിസീവ്ഡ് കോഡ് എന്ന് പറയും. എന്റർ റിസീവ്ഡ് കോഡ് എന്ന് പറയുന്നത് നമുക്ക് ലഭിച്ച പ്രിൻസിപ്പൽ ഇൻ അപ്രൂവൽ ലെറ്ററിനകത്ത് ഫസ്റ്റ് പേജിൽ തന്നെ റെഫറൻസ് നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അത് സ്റ്റാർട്ട് ചെയ്യുന്ന ആറിലാണ്, ക്യാപിറ്റൽ ലെറ്റർ ആർ. സോ ആ നമ്പർ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ താഴെയിട്ട് നോക്കുക. സിംഗിൾ പെർമിറ്റ് ബുക്കിംഗ് നിങ്ങൾ സെലക്ട് ചെയ്ത അവൈലബിൾ ഡേറ്റും ടൈമും അഡ്രസ്സ് ലൊക്കേഷനും എല്ലാം ഉണ്ടാവും. അതിനുശേഷം എഗ്രി എന്നുള്ള ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുക. കൺഫേം ബുക്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക, വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു കൺഫർമേഷൻ മെയിൽ നമ്മുടെ പേഴ്സണൽ ഇമെയിൽ I ഡിയിലോട്ട് ഐഡൻറ്റിറ്റിയിൽ നിന്ന് വരുന്നതായിരിക്കും. നമ്മൾ എന്ത് ചെയ്യണം? ആ ഒരു ഇമെയിൽ നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുക്കുക. ആദ്യം ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ഡോക്യുമെൻസിൻ്റെയും കൂടെ ഇതുകൂടെ അറ്റാച്ച് ആക്കി നമ്മൾ ചൂസ് ചെയ്ത ടൈമിൽ അവിടെ ചെല്ലുക, ഇതെല്ലാം സബ്മിറ്റ് ചെയ്യുക. ഇതെല്ലാം സബ്മിറ്റ് ചെയ്തതിന് ശേഷം ഐഡൻറ്റിറ്റി എന്നുള്ള കാര്യങ്ങൾ ബാക്കി അവർ പറഞ്ഞു തരുന്നതായിരിക്കും.
സോ ഇപ്പോൾ കണ്ട വീഡിയോ ഫ്രണ്ട്സിനെല്ലാം ഇൻഫർമേറ്റീവ് ആണെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ഇനിയും ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ട് ഞാൻ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനായി നിങ്ങളുടെ ലൈക്കും ഷെയറും സപ്പോർട്ടും എനിക്ക് ആവശ്യമുണ്ട്. So thanks for watching my video, Shijo vlogs. അപ്പോൾ കാണാം, ബൈ ബൈ.